ആരും കാണാനില്ല. കുട്ടി പഠിച്ചുകൊണ്ടിരിക്കയാണ്. ആളെവിടെ ഇല്ലേ? ചെരുപ്പും കാണാനില്ല. മകളെ, അച്ഛനില്ല ഇവിടെ?
അച്ഛനെവിടെ ഇല്ലേ ചാമിച്ച, പുറത്തു പോയി. എന്താണ്?
ആവോ, ഞാനൊരു കാര്യത്തിന് വന്നതാണ്. ശരിയെന്നാ പിന്നെ കാണാന്നാ. ഇനിയിപ്പോ എന്താ ചെയ്യുന്നത്?
ചാമിച്ച, ചാമിച്ചന്റെ കളക്ടറിന്റെ നമ്പർ ഉണ്ടാ?
ആരുടെ?
കളക്ടറിന്റെ.
കലക്ടറിന്റെ നമ്പറാ?
ആ, അത് നാളെ സ്കൂൾ ഉണ്ടോന്ന് വിളിച്ചു ചോദിക്കാനാണ്.
നിങ്ങൾക്ക് എന്തിനാണ്? ആ, അത് ശരി. വെറുതെ അല്ല അപ്പൊ ഒന്ന് രാവിലെ അടിച്ചിട്ട് ന്യൂസില് അവർ വിഷമം പറയുന്നത് കണ്ടത്. കുട്ടികൾ ഇങ്ങനെ വൈകുന്നേരമായ സ്കൂള് നാളെ ഉണ്ടാ നാളെ ഉണ്ടാ പറഞ്ഞു വിളിക്കണു പറഞ്ഞിട്ട് കളക്ടർ വിഷമം പറയുന്നത് ഇന്ന് ന്യൂസിലുണ്ടായിരുന്നില്ലേ? നിങ്ങളൊന്നും അങ്ങനെ വിളിക്കാൻ പാടില്ല. വലിയ വലിയ മന്ത്രിമാരും എം എൽ എമാരും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ഒക്കെ ഇപ്പൊ മഴക്കാലമാണ്, ദുരന്തകാലമാണ്, പലപടി അപകടങ്ങളും പ്രശ്നങ്ങളും വിഷമങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോ കളക്ടറിനെ തെരുതെരുന്ന് അവർ വിളിച്ച് പറയാനും ചോദിക്കാനും ഒക്കെ ഉണ്ടാകും. അതിന്റെ അടിയിൽ നിങ്ങളെ പോലുള്ള കുട്ടികൾ നാളെ സ്കൂളുണ്ടാ പറഞ്ഞിട്ട് കളക്ടറിനെയാണ് വിളിച്ച് ചോദിക്കുന്നത്. അതോ സ്കൂളിലെ ടീച്ചർമാരുടെ അടുത്ത് വിളിച്ച് ചോദിക്കുവോ?
ടീച്ചർ.
അതൊന്നും പാടില്ല മക്കളെ, കേട്ടോളി.
ആ
ആ, നല്ല കോലുമായി എന്താ പറയുന്നത്, സ്കൂളുണ്ടാ പറഞ്ഞ് കളക്ടറിന്റെ നേരിട്ട്. ഓ, കളക്ടറാണ് ഉത്തരവിടുന്നത് പറഞ്ഞിട്ടാ.
ആ
ആ, അതെ, ആ ഉത്തരവുകളൊക്കെ സമയാസമയത്ത് ന്യൂസായിട്ട് പേപ്പറിലും ഇപ്പൊ നിങ്ങളുടെ ഫോണിൽ തന്നെ വരുന്നുണ്ടല്ലോ.
ആ
ആ, അച്ഛൻ്റെ അടുത്ത് ഫോണ് എന്താണ് കളക്ടറിന്റെ പേജ് ഫേസ്ബുക്ക് എന്തൊക്കെയോ ഇല്ലേ?
ആ
ഓരോ ഓരോ കാര്യങ്ങളും അപ്പൊ അപ്പൊ അവർ അറിയിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
ആ
ആ, അല്ല, നിങ്ങൾ ചോദിക്കുന്നത് എന്തിനാണ് പറഞ്ഞാൽ നേരം പത്ത് മണി വരെ രാവിലെ എണീച്ച് കടന്നുറങ്ങാനാണല്ലേ? രാവിലെ കടന്ന് കടന്നുറങ്ങാനാണല്ലേ? ആ, പക്ഷേ കളക്ടർ പറഞ്ഞ ദുരന്ത നിവാരണത്തിന്റെ തലവനാണ് നമ്മുടെ കളക്ടറമ്മയൊക്കെ, നമ്മുടെ നാടിന്റെ ജില്ലന്റെ. അപ്പൊ അവർക്ക് വലിയ വലിയ കാര്യങ്ങൾ ഉണ്ടാകും. അതിന്റെ അടിയിൽ നിങ്ങൾ സ്കൂളുണ്ടാ പറഞ്ഞ് കുട്ടികൾ ചോദിക്കാൻ നിന്നാലേ, ഇന്നിപ്പോ രാവിലെ എണീച്ചിട്ട് അവർ പറയാതെ പറയുന്നത് കണ്ട, കുട്ടികൾ ഇങ്ങനെ വിളിക്കാൻ നിന്നാലേ വലിയ വലിയ അവിടുന്ന് ഫോണ് വരുമ്പോ അവർക്ക് എടുക്കാൻ പറ്റാണ്ടാകില്ലേ?
ആ ശരിയാണ് ചാമിച്ച.
ആ, എൻ്റെ കയ്യിൽ നമ്പറൊക്കെ ഉണ്ട്. ഇത് അച്ഛനമ്മമാരും കൂടി ശ്രദ്ധിക്കേണ്ടതാണെന്നാണ് കളക്ടറമ്മ പറഞ്ഞത്.
ഉം, ഉം.
എനിക്ക് തരാൻ പറ്റില്ല കേട്ടോളി.
ആ ശരി ചാമിച്ച.
ആ, അപ്പളേ നിങ്ങളും കൂടി അറിഞ്ഞോളി കുഞ്ചുമക്കളെ, സ്കൂളുണ്ടാ പറഞ്ഞിട്ട് നമ്മുടെ കളക്ടറമ്മനെയാണ് നേരിട്ട് വിളിച്ച് ചോദിക്കണത്.
ഉം.
അതൊന്നും പാടില്ല. ആ, ദുരന്തങ്ങളും അപകടങ്ങളും വലിയ വലിയ പ്രശ്നങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്. ആ ആ സമയത്ത് മന്ത്രിമാരും എം എൽ എമാരും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥന്മാർക്ക് നിരന്തരം കളക്ടറമ്മനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടിയിൽ നിങ്ങളുടെ ഫോൺ പത്തമ്പത് ആൾ കുട്ടികളൊക്കെ അങ്ങോട്ട് നിരന്തരം അങ്ങോട്ട് വിളിച്ചാലേ ഈ ഫോണ് എന്ത് എൻഗേജ് ആകുക, എന്തൊക്കെയോ പറയില്ലേ? അങ്ങനെ ആയാലേ പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും പറയാൻ പറ്റാണ്ടാവും കളക്ടറമ്മയ്ക്ക്. ആ സന്ദേശങ്ങൾ പറയാൻ പറ്റാണ്ടാകും. അപ്പൊ കുട്ടികൾ ആരും കളക്ടറമ്മനെ വിളിക്കണ്ട, മറിച്ച് കളക്ടറമ്മന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വരുന്നുണ്ട്. ആ അതാത് കാര്യം അതാത് സമയങ്ങളിൽ അവർ വിട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. വീട്ടിലെ മുതിർന്നവരുടെ അടുത്ത് ചോദിച്ചാൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. നിങ്ങൾക്ക് കളക്ടറമ്മന്റെ ഫേസ്ബുക്ക് പേജിൽ തന്നെ പോയിട്ടേ നാളെ സ്കൂളുണ്ടാ ഇല്ലയോ ഒക്കെ അറിയാൻ പറ്റും കേട്ടോളി. ആ ചാമിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് രാവിലെയും കൂടി കളക്ടറമ്മന്റെ വിഷമം ചാനലിൽ വന്നതാണ്. എല്ലാവരും അത് മനസ്സിലാക്കണം, രക്ഷിതാക്കളും കുട്ടികളും. സ്കൂളിൽ ലീവ് തന്നു, മഴയും ലീവ് എടുത്തു. ഏ ഇനിയിപ്പോ നാളെ സ്കൂളിൽ വെക്കും, മഴ അന്ന് വരും. ഓ ആൾക്കാർ ഒരേത് മഴയത്ത് സ്കൂളിൽ വെച്ചു എന്ന് തോന്നും. എന്താ ചെയ്യണ്, മഴ കാണിക്കണ ഒരു പൊല്ലാപ്പ് അത് പറയുന്നുണ്ട്. ശരിയപ്പോ ഞാൻ അച്ഛനെ കാണാ പറഞ്ഞ് വന്നതാണ്. പത്തൊന്നൂറ ചോദിക്കാ പറഞ്ഞിട്ട് അതും കിട്ടാൻ വഴിയില്ല. ഉം.